ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു tamilnadu സ്റ്റൈല് chicken കറിയാണ് വെക്കുന്നത്. ഇതിൻ്റെ പേര് chicken സിന്താമണി എന്നാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈറോഡിലാണ്. അപ്പോൾ ഈറോഡിൽ സ്പെഷ്യലായിട്ടുള്ള ഒരു സിന്താമണിയുടെ recipe ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വല്യച്ഛനാണ് ചെയ്തു തരുന്നത്. അപ്പോൾ വല്യമ്മ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും അതേപോലെ വറ്റൽമുളകൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ഇപ്പോൾ വറ്റൽമുളകൊക്കെ മുഴുവൻ അതിൻ്റെ വിത്തും കളഞ്ഞിട്ടൊക്കെയാണ് എടുക്കുന്നത്. പിന്നെ ഇവിടുത്തെ കത്തി കണ്ടത് അതൊരു പ്രത്യേക കത്തിയാണ് അല്ലേ? കത്തി ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുന്ന ഒരു ടൈപ്പാണ്. സിന്താമണി ഉണ്ടാക്കുമ്പോൾ അതിൽ കടലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, വേറൊരു എണ്ണയും യൂസ് ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
கடலெண்ணெய். எண்ணெய் காஞ்ச உடனே கொஞ்சம் நிறுத்திக்க, எண்ணெய் காயட்டும். இதெல்லாம் நாங்கெல்லாம் இப்போ போட்டோம். இப்போ வந்து முதிமை போனேன்னா உங்களுக்கு ஒரு மனசு கேட்காதுங்கிறதுக்காக இப்போ நான் வீட்டில் போட்டுக்கிறேன். மொத்தம் மூணே ஐட்டம் தான். வெங்காயம், எண்ணெய், வெங்காயம், மிளகா, மூணே ஐட்டம் தான். உப்பு, வேறு எதுவும் மிக்ஸ் பண்ண மாட்டோம். இப்போ தாங்க இது இந்த கடுகு இதெல்லாம் போட்டுட்ருக்குறோம்.
chicken
எண்ணெய் காஞ்ச உடனே கடுகு போடணும், கருவேப்பிலை, 1.5 கிலோ கறி, 1.5 கிலோ கறி.
கொஞ்சம் 1.5 കിലോ chicken. ഇത്
இது வந்து அதுக்கு மட்டனுக்கு சிக்கனுக்கு
വിത്ത് കളഞ്ഞ മുളക്,
வித்து களைஞ்சாச்சு, வித்து களைஞ்சாச்சு சொல்லிடு.
വിത്ത് കളഞ്ഞ മുളക്.
கறி சிந்தாமணி சொல்லு, மிளகா கறி சிந்தாமணி.
സിന്താമണി, മുളകാക്കറി സിന്താമണി. എന്നുവെച്ചാ എന്താണ്? എന്നുവെച്ചാ എന്താ? സിന്താമണി അതിന്റെ പേരല്ലേ? ഇതിനകത്ത് വേറെ ഇതൊന്നും ഇടുന്നില്ലല്ലോ, എന്താ പൊടികളൊന്നും ഇടുന്നില്ല. കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
தூள் இதை கொஞ்சம் போட்டால் போதும்.
മുളകാത്തോൾ, അര
அரை ஸ்பூன்.
എലുമ്പും അല്ലേ, എലുമ്പും വിശപ്പെന്നാ പറയുന്നത്. എനിക്ക് എപ്പോഴും നാട്ടുകോഴി, നാടൻ കോഴിയാണ് നല്ലത്.
15 நிமிஷம் அதில் வேகணும்.
ഇതില്
தண்ணி ஊற்றக்கூடாது. 10 15 நிமிஷம். 10 நிமிஷம் வச்சுக்குவேன். 10 நிமிஷம் தண்ணி ஊற்றக்கூடாது. அப்படியே வேகணும். அது எண்ணெய் இதில் எண்ணெய்க்கறி.
എണ്ണക്കറി 10 മിനിറ്റ് അതേ ചിക്കനകത്ത് വെള്ളത്തിനകത്ത് വേവണം.
விளக்கணும்.
എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല.
போட்டால் கொள்ள எல்லாமே எல்லாமே செய்யலாம்ப்பா.
ம்.
என்ன இது டேஸ்ட் இது நல்லா இருக்கும். அது நல்லா இருக்கும். அது வேறு மாதிரி இருக்கும், இது வேறு மாதிரி இருக்கும். அந்த ஆவி வெளியே போகணும் தண்ணி.
അടക്കേ പറ്റില്ല.
எப்பவுமே இது வரைக்கும் நான் அடைச்சதும் இல்லை, ஃப்ரிட்ஜில் வச்சதும் இல்லை கறியை. மத்தியானம் எடுக்கணும், மிச்சம் மீதி இருந்தால் நைட் சாப்பிட்டுக்கலாம். ஆனால் அடைச்சி வச்சுட்டு அடுத்த நாள் சாப்பிடக்கூடாது, சாப்பிடக்கூடாது.
ஏ.
சரி, இறக்கம் பண்ண அப்போ நல்லா எடுக்கணும்.
കടലെണ്ണ.
கடலெண்ணெய் எல்லாத்தையும் கடலெண்ணெய் தான். வேறு எண்ணெயும் ஆயிலெல்லாம் யூஸ் பண்ணுறதில்ல.
ഉപ്പ്, കയ്യളവ് ഉപ്പ് അല്ലേ?
அது உப்பு நம்ம மசாலா போட்டு பண்ணிதான்.
10 നിമിഷം ആയിട്ടില്ല, ആയിട്ടില്ല.
1.5 கிலோவுக்கு எத்தனை சொம்பு ஊற்றணும்னு பாரு.
3 ചെമ്പ്, 3 ചെമ്പ് വെള്ളം.
1.5 கிலோவுக்கு, அரை கிலோவுக்கு ஒரு செம்பு.
3 അല്ല, 1.5 കിലോയ്ക്ക് 3.
அரை கிலோவுக்கு ஒரு செம்பு ஊற்றலாம், 1.25 செம்பு ஊற்றலாம். கம்மியாக ஊற்றக்கூடாது. கறி வேகணுமில்ல. அது செஞ்சுக்கணும். இதுக்குள்ள மூடக்கூடாது,
അടച്ചു വെക്കേണ്ട.
அடைச்சி வைக்கண்டா.
ഇത് ചിന്താമണി, ചിന്താമണി അല്ലല്ലോ, സിന്താമണി അല്ലേ? അങ്ങനല്ലേ പറയുന്നത്? ഈ ഈറോഡിലെ സ്പെഷ്യൽ സിന്താമണിയാണ്. ഇതെല്ലാം ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വേവാനുണ്ട്. കുറച്ചും. അത് chicken കുഴമ്പ്.
സാമ്പാർ. ഈറോഡ് സ്പെഷ്യൽ അല്ല, tamilnadu ഫുള്ളുള്ളതാണ് ചിന്താമണി. നമ്മുടെ ചിന്താമണി കൊലക്കേസല്ല, ഇവിടുത്തെ ചിന്താമണി എന്ന് പറഞ്ഞ സ്പെഷ്യൽ ചിക്കൻ്റെ recipe യാണ്. അപ്പൊ ഇതിനകത്ത് മസാലയൊന്നും അധികം മസാലയേ ഇടത്തില്ല. നാടൻ ചിക്കനാണ് ടേസ്റ്റ് കൂടുതൽ. ബ്രോയിലർ ചിക്കനിലും ഉണ്ടാക്കാം, പക്ഷെ നാടൻ ചിക്കനാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം ഇതിനകത്ത് ഇടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് കടലെണ്ണയാണ്. കടലെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ച്, അപ്പം വെളിച്ചം പറഞ്ഞ് നേരത്തെ കടുക് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടത്തില്ല, നേരെ ഇത് അതിന് വേണ്ട മറ്റേ ഐറ്റംസ് ഒക്കെ ഇടുള്ളൂ. ഇപ്പോഴാണ് കടുകൊക്കെ ഇടുന്നത്. അപ്പം കടുക് പൊട്ടിക്കുക, കറിവേപ്പില ഇടുക. പിന്നെ നമ്മൾ വറ്റൽമുളക് കീറി വെച്ചിട്ടുണ്ട്. അതിനകത്ത് വിത്തെല്ലാം കളയണം, അല്ലെ ഭയങ്കര എരിവാകും. വിത്ത് ഫുള്ള് കളഞ്ഞിട്ട് അതിൻ്റെ പുറത്തെ അത് മാത്രം നമ്മൾ ഇതിനകത്ത് ഇടുന്നുള്ളൂ. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ഉള്ളിയാണ്, സവാള ഇതിനകത്ത് ഉപയോഗിക്കത്തില്ല. ചെറിയ ഉള്ളി അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. അതും എടുത്തിട്ട് കീറിയിടും. ഫസ്റ്റ് കീറിയിട്ടിട്ട് അതും ആ എണ്ണയ്ക്കകത്ത് നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, എരിവുള്ള മുളക് പൊടി. പിന്നെ നമ്മൾ chicken ഇട്ട് കൊടുക്കുക അതിനകത്ത്. അത് മൂത്ത് വരുമ്പോഴത്തേക്കും chicken ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളം ഒഴിച്ചു ചിക്കനും അതും കൂടെ കുറച്ച് ആ ചിക്കൻ്റെ വെള്ളത്തിനകത്ത് തന്നെ, എന്ന് വെച്ചാൽ എക്സ്ട്രാ വെള്ളം ചേർക്കാതെ അതിനകത്ത് തന്നെ വഴറ്റിയെടുത്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റോളം അങ്ങനെ വെക്കുക, അടച്ചു വെക്കത്തില്ല. എന്നിട്ട് വേണം നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കയ്യളവാണ്. വെള്ളം 3 ചെമ്പ്, തമിഴിൽ പറഞ്ഞ 3 ചെമ്പ്, മലയാളത്തിൽ പറഞ്ഞ 3 ചെറിയ കുടം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിന് ക്വാണ്ടിറ്റി കണ്ടാൽ അറിയാമല്ലോ, ഇതിപ്പോൾ 1.5 കിലോ chicken ഉണ്ട്. അപ്പം ഇത്രയും പാത്രം നിറയെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനി തിളച്ച് കറക്റ്റ് പരുവത്തിലാവണം. ഞാൻ പറഞ്ഞില്ല എക്സ്ട്രാ ഒരു മസാല ഇതിനകത്ത് ചേർത്തിട്ടില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഇത്. ചോറിനകത്ത് ഇങ്ങനെ ഒഴിച്ച് കഴിക്കാൻ പറ്റും. പിന്നെ പൊതുവെ tamilnadu ടിൽ നമ്മൾ നോൺ വെജ് വയ്ക്കുമ്പോൾ പച്ചക്കറികളൊന്നും കാണത്തില്ല. നോൺ വെജ് എന്ന് പറഞ്ഞാൽ ചിക്കനും, ഇപ്പം chicken ആണെങ്കിൽ chicken ചിലപ്പോൾ chicken വറുത്താണെങ്കിൽ ചിക്കൻ്റെ ഒരു കറിയും കൂടെ കാണും, അല്ലാതെ വേറെ ഒരു കറിയും കാണത്തില്ല. ചില സമയത്ത് രസം വയ്ക്കും. ചിന്താമണി തിളച്ചോണ്ടിരിക്കുകയാണ്. വെല്ലിച്ച ഇതൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ട് പോയി. ഇനി ഇത് വെന്ത് കഴിയുമ്പോൾ ഉള്ളൊരു ഇത് ഞാൻ കാണിക്കാവേ.
അപ്പോൾ ചിന്താമണിയൊക്കെ ഇത് ഫൈനൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ആ വെള്ളമെല്ലാം വറ്റിയിട്ട് വളരെ കുറച്ച്, അത് ആ എണ്ണയും ഒരല്പം വെള്ളവും അതിനകത്ത് കാണുള്ളൂ, ബാക്കിയൊക്കെ അങ്ങനെ കിടക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കോഴിയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളും ഇടും. ആ കാലിൽ വിരൽ അങ്ങനത്തെ സാധനമൊക്കെ ഒഴിവാക്കുള്ളൂ, അതിൻ്റെ തൊലിയും. പിന്നെ അത് നാടൻ കോഴിയായതുകൊണ്ട് ഒട്ടുമിക്ക ഐറ്റംസും അതിനകത്ത് ഇടും. പക്ഷെ ഞാനതൊന്നും കഴിക്കാറില്ല കേട്ടോ. എനിക്കതൊക്കെ കാണുമ്പോൾ എന്തോ പോലെയാണ്. അതുകൊണ്ട് ഞാൻ അതിനകത്ത് chicken പീസ് മാത്രം എടുത്ത് കഴിക്കത്തുള്ളൂ, ബാക്കിയൊന്നും ഞാൻ കഴിക്കത്തില്ല. കരട് പോലും എനിക്കിഷ്ടമല്ല ഒന്നിൻ്റെയും. അപ്പോൾ ഇതാണ് ഊണിന്. ഇതിൻ്റെ കൂടെ ഇനി രസമുണ്ട്, പിന്നെ chicken കുഴമ്പ് എന്ന് പറയും. അപ്പോൾ എൻ്റെ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് subscribe ചെയ്യണേ.